ആ, ഞാൻ എടുത്താ ഞാൻ എടുത്താ എടുത്താ.
അയ്യോ, എടുക്കാം.
ഉം, ഉം.
ആ, അതന്നെ എടുത്തു.
ഉം, ഉം.
നേരത്തെ എടുത്തവൻ എപ്പോഴും എടുക്കും.
ഏ?
നേരത്തെ എടുത്തവൻ എപ്പോഴും എടുക്കും.
ആ ആ ആ, അവർക്കറിയാലോ.
ജീവിതങ്ങൾക്ക് നല്ലതാണ്.
ആ.
ഗണപതി വേണ്ട, ദോഷമൊന്നുമില്ലപ്പോ.
ആ. ആ.
നല്ല സമയാ.
ആ.
പൈസ കൊണ്ടും പണം കൊണ്ടും മുതൽ കൊണ്ടും ആള് കൊണ്ടൊക്കെ നന്നാവും.
ആ.
തീമറി ഉണ്ട് ഇപ്പോ.
ആ.
പൈസ ഇടപാടുണ്ട്.
ആ.
പൈസ ഇടപാട് കൊണ്ട് നഷ്ടമില്ല.
ആ ആ ആ.
നഷ്ടങ്ങളൊക്കെ തീരും.
ഗണപതിയാണല്ലേ? ഉം, ഉം.
പാപത്തകളൊന്നും ഇല്ലാട്ടാ. മരിക്കേണ്ട കെടുവ് കഷ്ടമൊക്കെ കഴിഞ്ഞു.
അത് ശരി. ആ.
ഈ വർഷം കൊണ്ട് ഒരു പാഠം പഠിച്ചു ജീവിതം.
ആ ആ ആ.
ഇനി ഒന്നും പഠിക്കാനില്ല.
ആ.
ഞങ്ങളെപ്പോലെ കഷ്ടപ്പെട്ട ജീവിതമാണ്.
ഉം.
അതൊക്കെ കരകയറും.
ആ.
ആര് തോൽപ്പിച്ചാലും ഭഗവാന്റെ കൂടെ. ആ, കണ്ണുദോഷമുണ്ട്.
ആ ആ ആ.
കരിങ്കണ്ണ് കൂടി കളയണ.
ആ.
നല്ല ഭാഗമാണ് ഇപ്പം എടുത്തത് കേട്ടോ.
ആ.
നന്നായിട്ട് ഇനി അടുത്ത പ്രാവശ്യം വരും.
ആ.
എവിടെ നാട്?
ഇവിടെ പത്ത് കിലോമീറ്റർ പോകണം.
ഇവിടെ ആ,
പത്ത് കിലോമീറ്റർ പോകണം. നിങ്ങളുടെ നാട് എവിടെയാ?
പത്ത് കിലോമീറ്റർ എവിടെയാ?
ഏ?
പത്ത് കിലോമീറ്റർ ചെന്ന എവിടെയാ?
നമ്മളെ കേച്ചേരി ഭാഗത്തേ.
ആ, ഈ ശരി അല്ലേ? ഇവിടെ അടുത്തല്ലേ?
ഉം. നിങ്ങളെ വീട് എവിടെയാ?
എൻ്റെ വീട് തൃപ്രയാറ്.
തൃപ്രയാറ്. എന്താ പേര്?
എൻ്റെ പേര് ആ അമ്പത്.
എന്താ പേര്?
എൻ്റെ പേര് പാഞ്ചാലി.
പാഞ്ചാലി. ആ, ഗംഭീര പേരാണല്ലോ. ഉം.
അപ്പം നീ പോയി വരിക.
ഉം.
എവിടെ ഞാൻ എനിക്ക് ഓർമ്മയില്ല തത്തമ്മേനല്ലേ?
ഇതിന് കുറേ കാലമായി കണ്ടിട്ട് ഞാനേ തത്തേനെ ഒരു കൗതുകം ഈ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനേ.
ആ, അപ്പം എന്താ ഈ നാട്ടിലുണ്ടായില്ലേ? ആ, ഈ നാട്ടിലുണ്ടായില്ലേ?
കുട്ടികൾക്ക് ഇത് കുട്ടികളിത് കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കേ ഇതറിയില്ല.
നിങ്ങൾ ആ ആ ഇപ്പോഴത്തെ കുട്ടികൾ കാണില്ല.
ആ, നമുക്ക് പിന്നെ അറിയാം. അപ്പോൾ ശരി കേട്ടാ, ശരി.
ആ.